നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വ്യാപാര സ്ഥാപനങ്ങളിലെ തൊഴിൽ നികുതി വർധനവിലെ അപാകതകൾ പരിഹരിക്കണമെന്ന് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി മണലൂർ ഏരിയ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കണ്ടശ്ശാംകടവ് BJ റിസോർട്ടിൽ ചേർന്ന യോഗം സമിതി ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു. മണലൂർ ഏരിയ പ്രസിഡന്റ് ലതീഷ് നാരായണൻ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി KL Jose പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. 2023 മുതൽ 25 വരെയുള്ള കാലയളവിൽ മണലൂർ ഏരിയയിൽ നിന്ന് മരണപ്പെട്ട വ്യാപാരികളുടെ കുടുംബങ്ങൾക്കുള്ള സഹായമായി വ്യാപാരമിത്ര പദ്ധതി പ്രകാരം 75 ലക്ഷം രൂപ വിതരണം ചെയ്തതായി റിപ്പോർട്ടിൽ പറഞ്ഞു. മുൻ ഏരിയ പ്രസിഡന്റ് TV വർക്കിയുടെ പേരിലുള്ള വിദ്യാഭ്യാസ അവാർഡ് ജില്ലാ പഞ്ചായത്ത് അംഗം VN Surjit വിതരണം ചെയ്തു. വ്യാപാരമിത്ര അംഗത്വ വിതരണം സമിതി ഏരിയ രക്ഷാധികാരി TI Chacko നിർവഹിച്ചു. VD Johnson, KG Santhosh Kumar, KV Suresh, VL SEBI, സമിതി ജില്ലാ വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി ചെറുപുഷ്പം ജോണി, ഷാജി ഗോപാലകൃഷ്ണൻ, AM Vincent, PD Jayasankar, Bifi Manoj എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി president Latheesh Narayanan, secretary KL Jose, treasurer VL SEBI എന്നിവരെ തെരഞ്ഞെടുത്തു.
ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തന പോരായ്മകൾ ആരിൽ നിന്നെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, തീരെ സഹകരിക്കാതെ നിൽക്കുന്ന അത്തരക്കാർക്ക് പകരം മറ്റൊരാളെ കണ്ടെത്തി കൂടുതൽ ഉന്മേഷത്തോടുകൂടി സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് ഇത്തരം കൺവെൻഷനിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. വ്യാപാര സംഘടനയുടെ ആവശ്യകത എന്താണെന്നൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. കേരളത്തിന്റെ ഒരു പൊതുചരിത്രം എടുത്തു നോക്കുമ്പോൾ തന്നെ സമരങ്ങളിലൂടെയും ചെറുത്തുനിൽപ്പിലൂടെയും സംഘാടനങ്ങളിലൂടെയുമാണ് ഓരോ വിഭാഗത്തിനും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.